ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഈ കാട്ടാൻ പോകുന്നത് ഒരു നാരകത്തിന്റെ കമ്പനി, നാരകത്തിന്റെ റൂട്ട് സ്റ്റോക്കിൽ ഒരു രണ്ട് വെറൈറ്റി സയോൺ എടുത്തിട്ട് രണ്ട് വെറൈറ്റി നാരങ്ങയാണ്. ഒന്ന് ബുഷ് ഓറഞ്ച് ഒന്ന്, പിന്നെ മറ്റൊരു നാരങ്ങന്റെ രണ്ട് സയോൺ എടുത്ത് അത് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഒരു വീഡിയോ, ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇത് രണ്ടും ബുഷ് ഓറഞ്ച് തന്നെയാണ്. നല്ല കായ്ക്കുന്ന സാധനമാണ്, ഇഷ്ടം പോലെ കായുണ്ടാവും. അപ്പോൾ ഈ നാരങ്ങ ചെടിയിലാണ് ഇപ്പോൾ നമ്മൾ, നാരകത്തിന്റെ ചെടിയിലാണ് ഇപ്പോൾ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ രണ്ട് കൊമ്പിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കൊമ്പിൽ വേറെ, ഇപ്പം രണ്ട് കൊമ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം നമുക്കിവിടെ കട്ട് ചെയ്യാം. ഒരു നാലഞ്ച് അഞ്ചിഞ്ച് ഹൈറ്റിൽ നമ്മൾ കട്ട് ചെയ്യാം. അതുപോലെ മുള്ളുകളുണ്ട്, മുള്ള് നമുക്ക് കൈവയ്ക്കാം. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് കട്ടർ, കത്തി, പിന്നെ എന്റെ സയോണ്, പിന്നെ സാനിറ്റൈസർ. സാനിറ്റൈസർ നിർബന്ധമാണ്, കൈയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യാൻ. പിന്നെ വെഡിങ് ടേപ്പ്, പിന്നെ ബ്ലേഡിന്റെ കഷ്ണമാണ്. ബ്ലേഡാണ് നല്ലത്, ഏറ്റവും നല്ലത്. കത്തിനെ കാണാം. ഞാൻ ബ്ലേഡ് ഉപയോഗിച്ചാണ് കൂടുതൽ ചെയ്യൽ. ഇത് ബുഷ് ഓറഞ്ചിനാണ്, ഇത് വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് നല്ല രസമുള്ള, കാണാൻ നല്ല രസമുള്ള ഒരു നാരകമാണിത്. ഇത് സാധാ ബുഷ് ഓറഞ്ച്. വെള്ളം കലക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. നമ്മൾ ഇതിന്റെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക, ഇല ഒന്നും ആവശ്യമില്ല. ഇലയൊക്കെ ഇതിൽ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഞാനിതിന്റെ ഒരു മാസം മുമ്പ് ഇങ്ങനെ രണ്ട് ഐറ്റംസ് ഒരു മുസമ്പി ചെടിയിൽ വെച്ചിരുന്നു, മുസമ്പിന്റെ റൂട്ട് സ്റ്റോക്കിൽ. അത് മണ്ണിൽ ഉണ്ടായൊരു തയ്യായിരുന്നു. തയ്യിൽ വെച്ചപ്പോൾ രണ്ടും വിജയിച്ചു. രണ്ടും ശരിയായി, നാരകത്തിന്റെ ബുഷ് ഓറഞ്ചിന്റെ. ഇത്രയും 4 ഇഞ്ചൊക്കെ, 4-5 ഇഞ്ചൊക്കെ ഉള്ള വലുപ്പത്തിൽ മതി. അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്ത് ഈ ഇലന്റെ ഈ മുട്ടിലൊക്കെ മുളം വരും. ഈ ഇലന്റെ മുട്ടിലൊക്കെ മുളം വരും. പിന്നെ അതിന്റെ ചിലപ്പോൾ ഫസ്റ്റിലുണ്ടാകുക കായായിരിക്കും, പൂവുണ്ടാകുക. ആ പൂവങ്ങ് അട്ടിക്കളഞ്ഞാൽ മുളങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇത്രയും മതി നീളം. അപ്പോൾ ഇതിനൊരു കീറലുണ്ടാക്കണം. സാനിറ്റൈസർ സാനിറ്റൈസർ ചെയ്താൽ നല്ലതാണ്. കീറലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് സെൻറ്ററിൽ ഇങ്ങനെ കീറുക. ഏറ്റവും നല്ലത് ബ്ലേഡാണ്. ബ്ലേഡിന്റെ ഒരു പൊട്ട് മതി. ഇത് മതി. ഈ സയോന്റെ ഭാഗം ഒന്ന് ആപ്പാകൃതിയിൽ ചെത്തി കൊടുക്കുക. ചതുക്കം വരാണ്ട് ആപ്പാകൃതിയിൽ ശ്രദ്ധിക്കണം, ബ്ലേഡാണ്, പാളി പോകും. രണ്ട് ഭാഗവും ആപ്പാകൃതിയിൽ ഇങ്ങനെ ചെത്തുക. ഈ ആപ്പാകൃതിയിൽ ചെത്തി കൊടുക്കുക. കറക്റ്റായി. ഇതിൽ സെൻറ്ററിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡ് റെഡിയാക്കി കഴിഞ്ഞ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു സൈഡ് ശരിയാക്കിയിട്ട് കറക്റ്റാക്കി, ഒരു സൈഡ് കറക്റ്റാക്കി വെക്കുക. ഇതിപ്പോൾ സയോണ് ലേശം വലിപ്പം അധികമാണ്, മറ്റേത് റൂട്ട് സ്റ്റോക്ക് ലേശം വണ്ണം കുറവാണ്. ഇപ്പം ഏതെങ്കിലും ഒരു സൈഡ് കറക്റ്റാക്കി വെച്ചാൽ മതി.
ടേപ്പ് എടുത്തിട്ട് താഴെ മുകളിലോട്ടങ്ങനെ നല്ല ടൈറ്റായിട്ട് ചിരി കൊടുക്കണം. ഇപ്പം വേനലായത് കൊണ്ട് നമ്മൾ തണലത്ത് വെക്കണം, നല്ല തണലത്ത് വെക്കണം. നല്ല വെയിലുള്ള നേരത്തെ എവിടെയും വെക്കാൻ പാടില്ല, നല്ല തണലത്താണ് വെക്കണം. നാരകത്തിലാണ് വേഗം പിടിക്കുക, ഒരു പ്രശ്നവുമില്ല, പെട്ടെന്ന് പിടിക്കും നാരകത്തിൽ. ഞാനിപ്പോൾ ഒരു മാസം മുമ്പ് ചെയ്താണ്, ഇപ്പോൾ കറക്റ്റായിട്ട് പിടിച്ച് നല്ല മൂളങ്ങളൊക്കെ വന്നു. ഇത് ക്ലിയറായി. ഇനിയിപ്പോൾ ഈ കമ്പിൽ കൂടി ചെയ്യണം. ആ കമ്പിൽ ഈ വെരിഗേറ്റഡ് നാരകത്തിൻ്റെ സേവനമാണ് കൊടുക്കുന്നത്. ഇത് ബുഷ് ഓറഞ്ചിൻ്റെയാണ്, ഇത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്. നല്ല നല്ല കായുണ്ടായി. ഇത് ഇലൻ്റെ മാതിരി തന്നെയാണ് ഇതിൻ്റെ കായും. കായ് പെട്ടെന്ന് കാണില്ല എല്ലാവരും. ഇത് പെട്ടെന്ന് പിടിക്കേ, ഒറ്റ മാസം കൊണ്ട് പിടിക്കും. വെയിലൊന്നും പ്രശ്നമില്ല ഇതിന്. നല്ല തണലത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലുള്ള ഇലകളൊക്കെ നമുക്ക് ഒഴിവാക്കിക്കളയാം. ഇലകൾ നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്കൊരു പീസായതുകൊണ്ട് ഇലകളൊക്കെ പോയിക്കോളാം, ഇല ആവശ്യമില്ല. ഇലകളൊക്കെ പോക്കി ഇത്രയും നീളം മതി മതി. പിന്നെ സെൻറ്ററിലൊരു കീറുണ്ടാക്കണം. ബ്ലേഡ് പാളി പോണത് ശ്രദ്ധിക്കണം, അല്ല കൈമലും തട്ടുക. രണ്ടിലും ചെയ്ത് ഇനിയിപ്പോൾ അതിനൊരു സിപ്പപ്പിൻ്റെ കവറിട്ടാൽ മതി. എന്നിട്ട് തണലത്തട വെക്കുക. ഒറ്റ മാസം കഴിയുമ്പോൾ തന്നെ മുളം വരും, എല്ലാത്തിലും മുളം വരും. രണ്ട് വെറൈറ്റി. ഇനിയിപ്പോൾ ഇതിലൊരു വെറൈറ്റി കൂടി ചെയ്യണം.
ഈ നാരകത്തിന്റെ കൊമ്പ് പറഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതാണ്. അത് കൊമ്പടിച്ച് കുത്തിയാൽ തന്നെ വേര് പെട്ടെന്ന് പിടിക്കും. ഇതിപ്പോൾ എല്ലാം വേര് പിടിച്ച് കൊമ്പടിച്ച് കുത്തിയതിനും. ഇപ്പോൾ ഇതിലിങ്ങനെ വെറൈറ്റി പിന്നെ നാരക ചെടി പിന്നെ ഏതെങ്കിലും വെറൈറ്റിയൊക്കെ നാരകത്തിന്റെ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇത് രണ്ടും ഒരു മാസം കഴിഞ്ഞിട്ട് നോക്കുക. അത് വിജയിച്ചാൽ അടുത്തൊന്നും കൂടി നമുക്ക് കൊടുക്കണം. ഒന്നോ രണ്ടോ കൂടെ ഒക്കെ കൊടുക്കാൻ കഴിയും മുകളൊക്കെ. ഇത് രണ്ട് പ്ലാസ്റ്റിക്കിന്റെ കവറിട്ട് കൊടുക്കണം. ഈ കവറൊന്ന് വെള്ളത്തിൽ നനയ്ക്കുകയും വേണം. വെള്ളത്തിലൊന്ന് നനച്ചിട്ട് വെള്ളം ഒന്ന് കുറഞ്ഞിട്ട് അതിന് ഹ്യൂമിഡിറ്റി ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കറക്റ്റായിട്ട് ഇട്ടിട്ട് താഴെ കെട്ടി കൊടുക്കുക. താഴെ ഭാഗത്ത് കെട്ടി കൊടുക്കുക. കെട്ടിക്കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. നല്ല തണലത്ത് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് 15 10 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ മുളകളൊക്കെ വരും. എങ്ങനെ ഈ രണ്ടെണ്ണം വിജയിച്ചിട്ട് പോകണം. അടുത്തത് വിജയിക്കും, 100% വിജയിക്കും. എന്നാൽ നമ്മൾ വിജയിച്ചോ. നമ്മളൊരു മാസം മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് മുസമ്പിന്റെ ചെടിയാണ്. മുസമ്പി മണ്ണിൽ കുരു ഇട്ടും കഴിഞ്ഞുണ്ടാക്കിയ മുസമ്പിന്റെ റൂട്ട് സ്റ്റോക്കാണ്. അതിൽ നമ്മൾ ചെയ്തതാണ് ഈ നാരകത്തിന്റെ ഒരു കൊമ്പ്, നാരകത്തിന്റെ സാധനവും അതുപോലെ ബുഷ് ഓറഞ്ചിന്റെ ഒരു സാധനവും. അത് രണ്ടും വിജയിച്ചപ്പോൾ അത്ര ഒക്കെ ഇലകളൊക്കെ വന്ന് മുളങ്ങളൊക്കെ വന്ന് ഉഷാറായി. അതിന്റെ പ്ലാസ്റ്റിക് കഴിച്ചില്ല. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഒന്ന് കഴിഞ്ഞു. പ്ലാസ്റ്റിക് ആ അടിപൊളി. അത് ഇതും കഴിച്ചു നോക്കണം. നല്ല സെറ്റ്.